ഹലോ നിക്കി ഫാമിലി, നല്ല പ്യുവർ ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ഒരു പാകിസ്ഥാനി അൺസ്റ്റിച്ച് മെറ്റീരിയൽ ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഗ്രേഷ് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. പാകിസ്ഥാനി പാറ്റേണിൽ വരുന്ന അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുൾ വൈറ്റ് ഷുഗർ ബീഡ്സും ത്രെഡ് വർക്കും സീക്വൻസ് എല്ലാം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ രണ്ട് സൈഡ് നമ്മൾ ക്രോഷറ്റിന്റെ ലേസ് ആണുള്ളത്. പിന്നെ ദാമനിൽ സ്കാലപ്പ്, ഇത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്കാലപ്പായിട്ട് ചെയ്താൽ മതി. ഇതാണ് ഇതിന്റെ ദാമൻ വരുന്നത്. പിന്നെ നല്ല ഇത് back side plain, front side എങ്ങനെയാണ് വരുന്നത്. ഓർഗൻസ ഫാബ്രിക്കിൽ തന്നെയുള്ള നല്ല അടിപൊളി ദുപ്പട്ട, നല്ല ലെങ്ത്തും വിടുത്തും വരുന്ന ദുപ്പട്ട. ഇതിന്റെ എന്താ പറയുക, ഫോർ സൈഡും സ്കാലപ്പാണ്, ത്രെഡ് വർക്കിൽ ചെയ്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, ഇതാ നല്ല വിടുത്തുണ്ട്. പ്ലസ് സൈസിലുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന പാകത്തിലാണ് ഇതിന്റെ വീതി വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്, ഗ്രേയിഷ് ഒലിവ് ഗ്രീൻ ഷെയ്ഡ്, അതിൽ വൈറ്റ് ത്രെഡ് വർക്ക് ദുപ്പട്ടാവും ഇവിടെ ഹാൻഡ് വർക്കാണുള്ളത്. നെക്കിൽ വൈറ്റ് ഷുഗർ ബീഡ്സിനെ കൊണ്ട് പിന്നെ സീക്വൻസ് എല്ലാം ആയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള നല്ലൊരു പാകിസ്ഥാനി മെറ്റീരിയലാണിത്. സാന്തൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. മൂന്നും ഒരേ ഷെയ്ഡാണ്. നല്ല പ്രൈസിൽ, നല്ല അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. Single piece, single colour, single pattern. Okay, അപ്പോൾ ഇത് വേണമെങ്കിൽ DM ആയി ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോർ വിസിറ്റ് ചെയ്യുക. Thank you.